ഞാൻ നേരിട്ട്, എനിക്ക് പോലീസ് സ്റ്റേഷനിലെ നമ്പറൊന്നും അറിയത്തൊന്നുമില്ല, അല്ലെങ്കിൽ നേരിട്ട് വരുമായിരുന്നു തിരുവനന്തപുരത്ത്. എനിക്ക് അവിടുന്ന് കുഴിത്തുറയിൽ നിന്ന് ഇവിടെ വരെ വരണമെങ്കിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ആ ഇടയ്ക്ക് ഒരുത്തൻ വന്ന് കയറിയിട്ട് ഒരുമാതിരി മുട്ടാവാക്ക് പറഞ്ഞത് ശരിയല്ല. MLA ആണ് മന്ത്രിയാണ് നമുക്കറിയേണ്ട കാര്യമില്ല. മന്ത്രിയൊന്നും നമുക്ക് വിഷയമൊന്നുമില്ല. നമ്മൾ യാത്രക്കാരനാണ്, നമുക്ക് പോകേണ്ട സ്ഥലത്ത് നമുക്ക് പോകണം. കണ്ടിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു.
ഉറങ്ങിയായിരുന്നു.
ആ ഒരുത്തൻ വന്ന് കയറിയപ്പോഴാണ് വന്ന് ഉടൻ സാഹേബേ എന്നിങ്ങനെ വിളിച്ചപ്പോൾ അങ്ങനെ എണീച്ച് അവിടെ ഇരുന്ന്.
ഓ. ആ.
ഡ്രൈവറിൻ്റെ ജോലി പോവില്ല, ഞാൻ ജീവിച്ചിരിക്കൊണ്ടും കാലം പോവില്ല.
ഉം.
ഞാനാ പറയുന്നത്. ആ മേയർ അവളെന്നാ മുന്നോട്ട് പറയുന്നു, ഊരെ കൈ കൊടുത്ത് എന്നൊക്കെ പറയുന്നത്.
പിന്നെ
ഒരു നമ്മളൊരു ആണുങ്ങളല്ലേ, അങ്ങനെ സംസാരിക്കാവോ? എടാ നീ തന്തയ്ക്ക് മറ്റോ തന്തയാണോ മറ്റാണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് റോട്ടി നിന്റെ അപ്പൻ്റെ വകയാണോ ചോദിച്ചു.
മറ്റു.
നമസ്കാരം. തിരുവനന്തപുരത്ത് യദു എന്ന് പറയുന്ന ഡ്രൈവറെ സച്ചിൻ ദേവ് എന്ന് പറയുന്ന MLAയും അതേപോലെ മേയറും ചേർന്ന് നടത്തിയിട്ടുള്ള ഗുരുതരമായ തെറ്റുകൾ അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. അവർ ഭരണത്തിലിരിക്കുന്ന മേയറായിട്ടും MLA ആയിട്ടും നടത്തിയ ഗുണ്ടാ മാഫിയ പ്രവർത്തനം കേരളത്തെ നാണിപ്പിക്കുന്നതാണെന്ന് നമ്മൾ നിരവധി വട്ടം പറഞ്ഞിട്ടുള്ളുണ്ട്. അവസാനം MLA പറഞ്ഞത് കൈ വിരൽ ചൂണ്ടി ലൈംഗിക മുദ്ര കാണിച്ചു, ആക്ഷേപം കാണിച്ചു എന്നാണ്. എന്തൊരു നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കൂ അദ്ദേഹം പറയുന്നത്. അതായത് ലൈംഗിക മുദ്ര കാണിച്ചു, എവിടെ മേയർ പറയാണ്, ആര്യ രാജേന്ദ്രൻ പറയാണ്. ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വളരെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ച ധാരാളം പേരും ഒരേപോലെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ജയശങ്കർ കൊന്നു കൊല വിളിച്ചിട്ടാണ് ഈ കാര്യത്തിൽ സച്ചിൻ ദേവിനെയും അതേപോലെ നമ്മുടെ മേയറെയും ശരിയാക്കിയിട്ടുള്ളത്. ഇതിലാണ് അദ്ദേഹത്തിനെതിരെ SC ST atrocity നിയമങ്ങൾ പ്രകാരം കേസെടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ ഒരു യാത്രക്കാരൻ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു. ദൈവസഹായം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറയുകയാണ്, ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് മൊഴി കൊടുക്കും. ഞാൻ ആ വാഹനത്തിലെ യാത്രക്കാരനാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് ഈ ബസ്സിൽ കയറിയത്. ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു. അവിടെ ഒരു ആംഗ്യവും കാണിച്ചില്ല, ഒരു മണ്ണാങ്കട്ടയും കാണിച്ചില്ല. മാത്രമല്ല MLAയും അതേപോലെ മേയറും കാണിച്ചത് തെണ്ടിത്തരമാണ്. ഞങ്ങളെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളെ യാത്രയെ മുടക്കുകയാണ് അവർ ചെയ്തത്. അത് ഗുരുതരമായ തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തെ രക്ഷിക്കും, അതായത് കണ്ടക്ടറെ ഞാൻ രക്ഷിക്കും, ഞാൻ കോടതിയിൽ പോയി മൊഴി കൊടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയാണ്. നമുക്ക് അദ്ദേഹം ക്രൈമിന് തന്ന ഇൻ്റർവ്യൂ ഒന്ന് കേട്ടു നോക്കാം. അതിൽ വളരെ ശക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ തിരുവനന്തപുരത്ത് വന്നിട്ട് കണ്ടക്ടറെ വേണ്ടി അല്ല ഡ്രൈവർക്ക് വേണ്ടി ഞാൻ മൊഴി കൊടുക്കുന്നു. അതിനകത്ത് അദ്ദേഹം പറയുന്നത് കണ്ടക്ടർ കിടന്നുറങ്ങിയായിരുന്നു എന്നാണ്. അതിന് ജസ്റ്റ് ബിഹൈൻഡാണ് ഞാൻ ഇരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തൊരു തമാശയാണ്. കണ്ടക്ടർ കിടന്നുറങ്ങുന്നു, ഡ്രൈവർ പാവം ഓടിക്കുന്നു, MLA വന്നിട്ട് MLAയും മേയറും ഒന്ന് വണ്ടി തടയുന്നു, എന്നിട്ട് അകത്ത് കയറി അവിടെയുള്ള ബസ്സിലുള്ള യാത്രക്കാരെ മുഴുവൻ ഇറക്കി വിടുന്നു. എന്നിട്ട് ഗുണ്ടായിസം കാണിക്കുന്നു, ബസ്സും കൊണ്ടുപോകുന്നു. ഇത് പിണറായി വിജയൻ്റെ കാലത്ത് മാത്രമേ ഇത്രയും തമ്മാടിത്തരങ്ങളൊക്കെ ഈ നാട്ടിൽ നടക്കൂ എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ രൂപത്തിലുള്ള പ്രതികരണം ജനങ്ങൾ ഒറ്റക്കെട്ടായി കേരളത്തിൽ നടത്തുന്നു എന്നുള്ളതാണ് ക്രൈമിലേക്ക് വരുന്ന കോളുകളുടെ എണ്ണം നോക്കിയാൽ എത്ര ആയിരക്കണക്കിന് ആളുകളാണ് ക്രൈമിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യാത്രക്കാരൻ പറഞ്ഞിട്ടുള്ളത്. ആ യാത്രക്കാരൻ പറഞ്ഞ ഫോൺ സംഭാഷണം നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
ആ ചേട്ടാ,
ആ
ഈ മൊബൈൽ ഞാൻ കണ്ടുവച്ചിരിക്കുന്ന ആ ഡ്രൈവറെ പറ്റി ഒരുമാതിരി സംസാരിക്കുന്നത്
ആ ആ ആ ആ ആ
ഞാൻ നേരിട്ട്, എനിക്ക് പോലീസ് സ്റ്റേഷനിലെ നമ്പറൊന്നും അറിയത്തൊന്നുമില്ല, അല്ലെങ്കിൽ നേരിട്ട് വരുമായിരുന്നു തിരുവനന്തപുരത്ത്. എനിക്ക് അവിടുന്ന് കുഴിത്തുറയിൽ നിന്ന് ഇവിടെ വരെ വരണമെങ്കിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഇപ്പൊ എവിടെയുണ്ട്?
ഞാൻ ഒരു 2 ദിവസം പണി ലീവാക്കി വേണം വരാൻ. അതിനൊക്കെ ആര് കാശ് തരും?
താങ്കളെപ്പോലെ ധീരന്മാരായ ആളുകളല്ലേ ഈ നാടിന് വേണ്ടത്. ഉള്ള സത്യങ്ങൾ വിളിച്ചു പറയുക.
ഈ തെണ്ടികളെ അല്ല, ഈ പെണ്ണുങ്ങളൊക്കെ ചെയ്യുന്നത് മോശമാണ്.
ഉം ഉം ഉം
ആ ബസ്സിൽ വന്ന ആളാണ് ഇതാണ് ഇന്നും വിളിക്കുന്ന ദൈവസഹായമാണ്.
ഉം ഉം ഉം.
ആ അപ്പോൾ
അന്ന് എങ്ങനെയാ ആ ബസ്സിൽ കയറാനിടയായത് നമ്മള്?
ഇടയിൽ കയറിയെന്ന് പറഞ്ഞാൽ ഞാൻ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നേരെ കോഴിക്കോട് നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ അവിടെ കുട്ടികളുണ്ട്, അവിടെ നിന്ന് നേരെ വന്നിട്ട് തൃശ്ശൂർ വണ്ടി കയറി.
ആ ആ ആ
തൃശ്ശൂരിൽ നിന്ന് 2:30-40 ആവും ബസ് എടുക്കാം അവിടെ നിന്ന്.
ആ
അതിലാണ് കയറി വന്ന് തിരുവനന്തപുരം വന്ന് ഇടയ്ക്കാണ് ഇവർ ഇങ്ങനെ കാണിച്ചത്.
ആ
പിന്നെ നമ്മൾ ഉറങ്ങിപ്പോയി. ഉറങ്ങുമ്പോൾ നമ്മൾ രാത്രിയൊന്നും പറയാൻ പറ്റില്ല.
ആ
ആ അത് പോട്ടെ. പക്ഷേ ഡ്രൈവറിനെ ഒരിക്കലും ഒരു കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഉം ഉം
ഞാനൊന്നും പറഞ്ഞല്ലോ, അന്ന് ദൈവസഹായമാണ് പറഞ്ഞെന്ന് ഞാനൊന്നും പറഞ്ഞല്ലോ, അതന്നെ ഇന്നും പറയുള്ളൂ.
ഉം
എനിക്ക് എവിടെ വരണം എന്നാണ് എനിക്ക് അറിയത്തില്ല.
ഉം
ഞാനിനി വരണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വേണം വരാൻ.
ഉം
ആ ഇത് ഇവർ ഇത് ഈ MLAയും ആ പെണ്ണും പിള്ളയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ നമ്മൾ കേട്ടാ നമ്മളെയൊക്കെ ഇറക്കി വിട്ടാ ബസ്സിൽ നിന്ന്.
ഉം
എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം.
ഉം.
ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടേ. അതായത് ആ സൈറ്റിൽ നിന്ന് എനിക്ക് തിരുവനന്തപുരം പോകുന്ന ബസ് ടിക്കറ്റിന് തരുകയും ചെയ്യണം, എല്ലാം ചെയ്യണം ഇവർ.
ഈ ആ ഡ്രൈവർ എങ്ങനെ ഉണ്ടായിരുന്നു? അദ്ദേഹം മോശമായിട്ടൊന്ന് പെരുമാറിയോ അവരോട്?
ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയില്ല ആ പുള്ളി. അതായത് ഞാൻ ഇനിയും പറഞ്ഞുതരാം, അന്ന് പറഞ്ഞവർ ഇന്നും പറയുള്ളൂ. പക്ഷേ ഇവർ വന്നിട്ട് ഈ പുള്ളി വണ്ടിയുമായിട്ട് വന്ന് വരും വഴിക്ക് അവിടെ നിർത്തി.
ഉം ഉം
ഒരു സീനിൽ കിടപ്പുണ്ട്, അത് നമ്മൾ ഒരു ചോൽ ലൈറ്റ് തൊട്ട് മുകളിൽ കിടപ്പുണ്ട്.
ഉം ഉം
അപ്പോൾ അവിടെ കൊണ്ട് നിർത്തിയപ്പോൾ ഇവർ ഇടത്തെ സൈഡ് കൂടിയാണ് ഇത് നിർത്തിയത്.
ഉം
അതായത് ഒരു വണ്ടിയെ ബ്ലോക്ക് ചെയ്യണം, വലത്തെ സൈഡ് കൂടി വരണം ബ്ലോക്ക് ചെയ്ത് പോകണമെങ്കിൽ.
ഉം ഉം
ഡ്രൈവറിന് കൈ കാണിക്കും, ആ പൊക്കോ പൊക്കോ എന്ന് പറയും.
ഉം
അല്ലെങ്കിൽ പോകാൻ പറ്റില്ല, ഇവിടെ ബ്ലോക്കായി എന്നും പറയും.
ഉം
ഇവർ ഇടത്തെ സൈഡ് കൂടി വന്നിട്ട് ഇതിലേ കയറി മമ്മി കൂടി കയറി ഇത് നിർത്തി.
ഉം
ആ നിർത്തിയിട്ട് എന്നിട്ട് പുള്ളിയെ ഒരു MLA ആണ് മന്ത്രിയാണ് നമുക്കറിയേണ്ട കാര്യമില്ല. മന്ത്രിയൊന്നും നമുക്ക് വിഷയമൊന്നുമില്ല. നമ്മൾ യാത്രക്കാരനാണ്, നമുക്ക് പോകേണ്ട സ്ഥലത്ത് നമുക്ക് പോകണം അല്ലേ? അത് ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ പോകുന്ന സ്ഥലത്ത്, അതായത് നിങ്ങൾ കയറിയാൽ നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മൾ ഡീസൻ്റ് പോകണം.
ഉം
എങ്ങനെ നമ്മൾ ബസ്സിൽ കയറുന്നത്?
ഉം
ബസ്സിൽ കയറുന്ന നമ്മൾ യാത്ര ഇപ്പോൾ കോഴിക്കോട് നിന്ന് കയറുന്നത്, കോഴിക്കോട് കയറി കുന്നമല കയറാം.
ഉം
അത് കൊണ്ടുവിടാൻ പറ്റുവാണെങ്കിൽ കയറ്റുള്ളൂ, ഇല്ലേ കയറ്റരുത്.
ഉം ഉം
ആ ഇടയ്ക്ക് ഒരുത്തൻ വന്ന് കയറിയിട്ട് ഒരുമാതിരി മുട്ടാവാക്ക് പറഞ്ഞത് ശരിയല്ല.
ഉം ഉം.
ആ അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതായത് ഇവിടെ വന്നിട്ട് ഇത്രയും
ഈ ഈ ഡ്രൈവർ ഏതെങ്കിലും സമയത്ത് മോശമായിട്ട് സംസാരിക്കുകയോ ആംഗ്യം കാണിക്കുകയോ ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല ഒന്നുമില്ല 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 ഇല്ല ഇല്ല ഒന്നുമില്ല.
താങ്കൾ ആ ബസ്സിലെ എത്രാമത്തെ സീറ്റിലാണ് ഇരുന്നിരുന്നത്?
ഞാൻ കണ്ടക്ടർ സീറ്റിൽ ലാസ്റ്റ്
കണ്ടക്ടറുടെ സീറ്റിന്റെ തൊട്ട് പിന്നിലായിരുന്നിരുന്നത്, പിന്നിലായിരുന്നത്.
ഇപ്പുറത്ത്. ആ തൊട്ടടുത്ത്. ആ ആ ആ അതെ.
അപ്പൊ കണ്ടക്ടർ എന്ത് ചെയ്യായിരുന്നു?
അതായത് ഒരു ചേട്ടൻ ഇനിയും പറയും, ചേട്ടൻ പറയുന്നത് അങ്ങോട്ട് കേൾക്ക്, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്ക്.
ആ ഓക്കെ.
പക്ഷെ നമ്മളൊരു സീറ്റിനകത്ത് ഇരുന്നിട്ട് ഈ പുള്ളി ഡോറ് മൊത്തം അടച്ചിട്ടിരിക്കുക.
ആ
ഇതിനകത്ത് ഇരുന്നുകൊണ്ട് ആംഗ്യം എവിടെ എന്നെ കാണിക്കാനാ?
ഉം
ഒരു ബോധമില്ലേ ഇത് കാണിക്കുന്നതിന്?
ഉം ഉം
അതിനകത്തിരുന്ന ആരെങ്കിലും കാണിക്കുമോ?
ഉം ഉം ഉം. ഇപ്പൊ പോലീസ്
അതന്നെ ഡോറിനകത്ത് നിന്ന് കൈ പുറത്ത് കൈയിട്ട് കാണിക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
ഉം
കൈയിട്ട് വല്ലതും കാണിക്കുമോ? ഇല്ലല്ലോ.
ഉം ഉം
അകത്തിരുന്ന് കാണിക്കാൻ ആര് കാണാനാ? നമ്മൾ അകത്തിരിക്കുന്നവർ പോലും കാണത്തില്ല.
ഉം.
ആ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമ്പോഴൊക്കെ എനിക്ക് സങ്കടം ഉണ്ടായി ഇപ്പം നീ പറയുന്നേ. അല്ലെങ്കിൽ ഞാൻ എനിക്ക് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ കോടതി പറയുന്ന അന്നും പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഇന്നും പറയും.
അല്ല, താങ്കൾ സ്ട്രോങ് ആയിട്ടാ പറഞ്ഞേ, ഞാൻ എവിടെ വേണമെങ്കിലും സത്യം പറയുന്നുള്ളത്.
ആ ഞാൻ സ്ട്രോങ്ങായിട്ടേ പറയുള്ളൂ, എനിക്ക് അവൻ്റെ കാര്യമില്ല.
ഇപ്പൊ താങ്കള് എവിടെയുണ്ട്?
ഞാനിപ്പോൾ കുഴിത്തറ
എത്ര തിരുവനന്തപുരം വരെ ഒന്ന് വരാമോ?
തിരുവനന്തപുരം. ഞാൻ പറയട്ടെ, തിരുവനന്തപുരം വരെ വന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ കള്ളത്തിനാവും മോശത്തിനാവും, നമ്മൾ പിന്നെ ഒറ്റപ്പെട്ടു പോകും, നമ്മളോട് ആരും ഉണ്ടാവില്ല.
അങ്ങനെ യാതൊന്നും തന്നെ ഇല്ല.
അതുകൊണ്ടാണ് നമ്മൾ ഈ കേസ് പോലീസ് സ്റ്റേഷൻ കേസെന്ന് പറഞ്ഞാൽ അത് വേറെ കേസാണ്.
ഞങ്ങളവിടെ ഞങ്ങളെ റിപ്പോർട്ടർമാർ വന്ന് വീഡിയോ എടുക്കും. ഉം.
വലിയ വലിയ ആൾക്കാരൊക്കെ അവർ മുന്തി പോവും. ഇതേപോലെ ഒന്നുമില്ല. ഒരിക്കൽ ആ ഡ്രൈവറിനെ അതേപോലെ കണ്ടക്ടർ ഡ്രൈവറിൻ്റെ സീറ്റിന് അപ്പുറത്തായിരുന്നു ഒരാളിരിക്കുന്ന. ഇന്നും അതേ പറയുള്ളൂ.
അദ്ദേഹം എന്ത് ചെയ്യായിരുന്നു? അദ്ദേഹം എന്ത് ചെയ്യായിരുന്നു?
അന്ന് ഞാൻ നിങ്ങളോട് അതേ പറയുള്ളൂ.
അദ്ദേഹം എന്ത് ചെയ്യായിരുന്നു?
ആര്
കണ്ടക്ടർ
കണ്ടക്ടർ അവിടെ നിന്ന് ഉറങ്ങുമായിരുന്നു.
ഉറങ്ങിയായിരുന്നു.
ആ ഒരുത്തൻ വന്ന് കയറിയപ്പോഴാണ് ആ വന്ന് അവിടെ സാഹേബേ എന്നിങ്ങനെ വിളിച്ചപ്പോൾ അങ്ങനെ എണീച്ച് അവിടെ ഇരുന്ന്.
ഓ ആ ഉം ഉം ഉം
ആ എന്നിട്ട് ആ പുള്ളിക്ക്, എന്നിട്ട് ആ പുള്ളി കണ്ടക്ടറാണ് ആർക്കും മൊബൈലിൽ വിളിച്ച്.
ഉം
ഇതൊന്നും നമുക്ക് വീട്ടിൽ വിളിക്കുന്നു. അന്ന് തന്നെ നിങ്ങളോട് പറഞ്ഞല്ലോ, അതേപോലെ നിന്നു.
ഉം ഉം
ആ ഇത് ആ വണ്ടിയിൽ ബസ്സിലിരുന്ന ഒരു യാത്രക്കാരനും നിങ്ങളടുത്ത് വന്ന് സംസാരിക്കത്തില്ല.
ഉം ഉം
കാരണം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പിള്ളേരുള്ള. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യരുത്, അതൊക്കെ മോശമാണ്.
ഉം ഉം. ആ പാവം ഡ്രൈവർ ജോലി പോയില്ലേ?
ദൈവം ഒരിക്കലും പൊറുക്കില്ല.
ആ ഡ്രൈവറെ ജോലി പോയില്ലേ?
ദൈവം ഡ്രൈവറിൻ്റെ ജോലി പോവില്ല.
ഉം.
ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം പോവില്ല. ഞാനാ പറയുന്നത് നിങ്ങളടുത്ത്.
ഉം.
ആരായാലും വേണ്ട, നിങ്ങൾ ചേട്ടനായാലും ചേട്ടനായാലും ആരായാലും വേണ്ടിയില്ല, എൻ്റെ വിഷയമല്ല.
ഉം.
ഡ്രൈവർ ജോലിയൊന്നും പോകില്ല. ജോലി പോലെ അവന് വേറെ ജോലി കിട്ടും.
ഉം. ഉം.
കൂലിപ്പണിക്കാരനല്ലേ, ആ സ്ഥിരമായിട്ട് സർക്കാർ ജോലിയിലൊന്നും ഇല്ല, അവന് ജോലി പോവാം.
ഉം. ഉം.
ആന ഈ പെണ്ണും പിള്ളയും അവനും കൂടെ അകത്തു പോകും.
ഉം.
ആ അത് 100% ഉറപ്പാ.
ഈ പെണ്ണുമ്പിള്ള പറഞ്ഞ മേയർ,
ആ മേയർ അവളെന്നാ മുന്നോട്ട് പറയുന്നു, ഊരി കൈ കൊടുത്ത് എന്നൊക്കെ പറയുന്നത്.
പിന്നെ
ഒരു നമ്മളൊരു ആണുങ്ങളല്ലേ, അങ്ങനെ സംസാരിക്കാവോ?
മേയർ എന്തൊക്കെ പറഞ്ഞു ഡ്രൈവറോട്?
അവള് അവനോട് ഡ്രൈവറോട് പറഞ്ഞത്, എടാ നീ തന്തയ്ക്ക് മറ്റാ തന്തയാണോ മറ്റാണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് റോട്ടി നിന്റെ അപ്പൻ്റെ വകയാണോ എന്നൊക്കെ ചോദിച്ചു.
പച്ചത്തെറിയൊക്കെ പറഞ്ഞു.
ആ എന്നിട്ട് ഇങ്ങോട്ട് ഡ്രൈവർ പറഞ്ഞു, ഇതേ ഞാൻ സർക്കാർ ജോലി കാരണ വല്ല വർത്താനം പറഞ്ഞ ആ പുള്ളി ഒരു തെറി പറഞ്ഞു.
ആ. ഉം.
നിന്റെ തന്ത പോകാന്ന് ചോദിച്ചു.
ഉം.
പിന്നെ നമ്മൾ ഇറങ്ങി, അവർ മറ്റേ വന്ന് കയറിയപ്പോൾ ഞങ്ങൾ ഇറക്കി വിട്ടല്ലോ. പിന്നെ നമുക്കതിനകത്ത് കാര്യമില്ല. പിന്നെ ഇറങ്ങി പോയി.
MLA കയറിയപ്പോ നമ്മൾ ഇറങ്ങി.
ആ ചെക്കൻ ഒറ്റ വന്ന് കയറി, ആ ചെക്കൻ വന്ന് കയറി എല്ലാവരും ഇറക്കി വിട്ട് അത് ഞാൻ ഇറങ്ങിപ്പോയി.
ഉം. ഉം.
നമ്മൾ കണ്ടാൽ തല്ലുകൊണ്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം. ഉം.
ആ അങ്ങനെ നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോയി.
എന്നിട്ട് എങ്ങനെ മടങ്ങിപ്പോയി?
ഇതൊക്കെ ചെയ്യുന്നതൊക്കെ മോശം.
എങ്ങനെ മടങ്ങിപ്പോയി?
ഞാൻ മടങ്ങിപ്പോയെന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങിയിട്ട് കുറേ പെണ്ണുങ്ങളൊക്കെ കുറേ ആണുങ്ങളൊക്കെ വേറെയൊക്കെ ഇങ്ങനെ പോയി.
ഉം.
അപ്പം 2-3 ബൈക്കൊക്കെ പോയി. അതിലൊരു ബൈക്ക് വന്ന് ചേട്ടൻ വന്ന് നാട്ടു റോഡിൽ നിന്ന് അവിടെ നിന്ന് നിന്നിച്ച് പറഞ്ഞ്, ചേട്ടാ എന്നെ കൊണ്ട് എവിടെ പോകാന്ന് ചോദിച്ചു. ഞാൻ പാളയം പോകാന്ന്. ഈ ഹെൽമെറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഹെൽമെറ്റ് ഒന്നും ഇല്ല എൻ്റെ അടുത്ത്. ചേട്ടൻ പോലീസ് പിടിക്കാൻ ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ്റെ കൂടെ ഞാൻ ബൈക്കിൽ കയറി പാളയം ഇറങ്ങിയിട്ട് എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കുഴിത്തറയുള്ള ബസ്സിൽ, അതായത് കന്യാകുമാരിയുള്ള ബസ്സിൽ കയറി ഞാൻ പോയി.
ഓ ഓ നമ്മൾ ബോർഡറിലാണോ താമസിക്കുന്നത്?
അതെ, കുഴിത്തറ.
കേരളത്തിലാണ്, പക്ഷെ തമിഴ്നാട് ബോർഡറിലാണ് താമസിക്കുന്നത് അല്ലേ?
അതെ, ആ ബോർഡർ താമസിക്കുന്നത്. അതായത് നാഗർകോവിൽ പോകുന്ന കന്യാകുമാരി ബസ്സിലാണ് കയറിയത്.
ഓക്കെ. എന്തായാലും പോലീസിന് നമ്മൾ മൊഴി കൊടുക്കാൻ റെഡിയാണല്ലോ ഡ്രൈവർക്ക് വേണ്ടിയിട്ട്.
ഞാൻ എപ്പോഴും റെഡിയാണ്. ഡ്രൈവർ വേണ്ടി എന്ത് ചെയ്യും, അങ്ങനെ ഡ്രൈവറുടെ ഒരു കുറ്റമില്ല.
എന്തും ചെയ്യും, ഒരു മാറ്റവും ഇല്ല.
ആ അത് അന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് നിങ്ങൾ വിളിച്ചില്ല.
ദൈവസഹായം പോലെ തന്നെയാണ്, ദൈവസഹായം പോലെ തന്നെ, താങ്കളുടെ പേര് പോലെ തന്നെയാണ്.
ദൈവസഹായം തന്നെ, ദൈവം തന്നെ, ദൈവം തന്നെ പറഞ്ഞ വാക്കിന് ഒരു വ്യത്യാസമില്ല. ഈ നമ്പർ എപ്പോഴും കോൾ ചെയ്താൽ ഞാൻ എപ്പോഴും വരും.
ഉം.
പക്ഷെ എനിക്ക് വരുമ്പോൾ എനിക്ക് ചിലവും തരണോ, എനിക്ക് വണ്ടി കൂലി തരണോ, എനിക്ക് എൻ്റെ കൂലി തരണോ, അതൊക്കെ ചെയ്യണം.
അല്ല, അതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യിപ്പിച്ചുതരാം.
ഞാൻ പണി മെനക്കെട്ട് വരുന്നു.
താങ്കളെ ഞാൻ വിളിച്ച് സംസാരിക്കട്ടെ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ.
എൻ്റെ ചേട്ടാ, ഞാൻ ഇവിടെ വേണമെങ്കിൽ പറയാം, പക്ഷെ ഇവരങ്ങനെ ഒന്നും വിടരുത്.
എന്നിട്ട്
ഇവളൊക്കെ കള്ളികളാ.
ഉം, ഉം,
അവർ എന്തുകൊണ്ടാണ് ശരി, എന്തുകൊണ്ടാണ് ഇവർ ഡ്രൈവറിനെ കൊണ്ടുപോയല്ലോ, എന്തുകൊണ്ടാണ് ഇവരെ വെള്ളമടിച്ചെന്ന് പറഞ്ഞ് എന്താ കൊണ്ടുപോകാത്തെ പോലീസ് സ്റ്റേഷനിൽ അവിടെ ഡോക്ടറിൻ്റെ അടുത്ത്?
ഉം, ഉം,
ചോദിക്കുന്നത് മാത്രം.
അവര് മദ്യപിച്ചിരുന്നോ?
എന്തുകൊണ്ട് അവർ കൊണ്ടുപോകാത്തെ?
നമ്മളെ മേയർ മദ്യപിച്ചിരുന്നോ?
അത് അവരവരോട് ചോദിക്കണം, അവരെന്ത് കൊണ്ടുപോകാത്തെ?
അല്ല, ഈ സംസാരം കൊണ്ട് എങ്ങനെ തോന്നി?
ഇവരാര്? സംസാരം കൊണ്ട് അവൾ ഊരെ കൈ കൊടുത്തേച്ച് ഇങ്ങനെ കൈ നീട്ടി അങ്ങനെ സംസാരിക്കുന്നത്.
ഉം.
അന്നേരമാണ് ഒരു ചെറുക്കൻ അവിടെ നിന്നേച്ച് ഇങ്ങനെ മൊബൈലെടുക്കുന്നത്. നമുക്കെടുക്കാൻ അറിയത്തുണ്ടോ പറഞ്ഞേ. മൊബൈലിൽ ഇങ്ങനെ എടുക്കുമ്പോൾ അവള് പറയാ എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. എന്നിട്ട് മറ്റോ പിടിച്ച് പറിച്ചു അകത്ത് കയറിയത്.
ഉം. ഉം.
എന്തിനാ ചെയ്യുന്നു,
ഉം. ഉം.
എന്തിനാ ചെയ്യുന്നത്?
ഉം.
അതൊക്കെ ഞാൻ പുറമേ നിന്ന് കാണുക. അവൻ്റെ കാര്യം എന്താ? ഇവർ കള്ളത്തനം ഉണ്ടാക്കിയിട്ട് ഇവർ കള്ളത്തനം
സിനിമയിലെ അല്ല, സിനിമയിലെ വില്ലത്തി മാതിരിയായിരുന്നു അല്ലേ?
ഇവരെന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? അതിൻ്റെ കാര്യം എന്താ?
ഉം. ഉം.
ചോദിക്കുന്നത് മാത്രം മറുപടി. ഇത് ഉത്തരം എന്ന് പറയാൻ ഒരാൾക്ക് ഉത്തരം പറയാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
എന്ത് ഇപ്പം കോടതിയാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആയാലും എല്ലാവർക്കും ഒരു തുല്യമാണ്.
ഉം.
അത് എത്ര കോടീശ്വരനായാലും പാവപ്പെട്ടവനായാലും പിച്ചക്കാരനായാലും എല്ലാം ഒന്നാ അല്ലേ?
ഉം. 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 ഉം.
അതല്ലേ?
ഉം.
ഒരു മാധ്യമപ്രവർത്തകനായാലും ആരായാലും നമുക്ക് വിഷയമല്ല. പക്ഷെ സംസാരം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്നുപോലെ ഉണ്ടാവണം.
ഉം. ഉം. ഉം.
നിയമം അതാണ്.
ഉം. ഉം.
ഈ പണിക്ക് പോകുന്നു, പണിയെടുക്കുന്നു, പൈസ മേടിക്കുന്നു, പോകുന്നു, അത് വേറെ. പക്ഷെ നിയമം എന്ന് പറയുന്ന നിയമം എല്ലാവർക്കും ഒന്നുപോലെയാ.
എന്തായാലും താങ്കളുടെ മൊഴി എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വരുമ്പോൾ ചെലവ് തരാനുള്ള കാര്യങ്ങൾ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ.
അങ്ങനെ ഉണ്ടെങ്കിൽ ദൈവം വരും.
ഓ, തീർച്ചയായിട്ടും ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. ഓക്കെ.
തീർച്ചയായിട്ടും ഞാൻ ഈ ഡ്രൈവറിനെ വിട്ടുകൊടുക്കത്തില്ല. എന്ന് വെച്ചാൽ പാവാന്ന്, പക്ഷെ ആ പുള്ളി ഒന്നും മിണ്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ മൂന്നാം പ്രാവശ്യം വിളിച്ച. അതായത് ഇന്ന് ഒരു ദിവസം വിളിച്ചിട്ട് ഒരു പെണ്ണും പിള്ളേർത്തെ ഈ നമ്പറിൽ വിളിച്ചിട്ട്,
അതെ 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 അതെ, ഓഫീസ് സ്റ്റാഫാ.
പിന്നെ രണ്ടാമത് നിങ്ങളെ വിളിച്ച് ഇപ്പൊ നിങ്ങളെടുത്ത്. പക്ഷെ ഞാൻ ഒരിക്കലും കള്ളത്തരം പറയില്ല, സത്യസത്യമായിട്ട് പറയുള്ളൂ. ഇവർ ഈ ഡ്രൈവറിനെ കുറ്റം പറഞ്ഞിട്ട് ഇവരങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല.
ശരി.